സ്വന്തം അജണ്ടകൾ പിന്തുടരുന്ന, സർക്കാരിനുള്ളിൽ പ്രവർത്തിക്കുന്ന ശക്തമായ നെറ്റ്വർക്കുള്ള ഒരു പാരലൽ ഗവൺമെന്റ്. ഇവരുടെ അജണ്ടകളാണ് അമേരിക്ക ഭരിക്കുന്നത്, ഇവരുടെ അജണ്ടകളാണ് ലോകം ഭരിക്കുന്നത്. ഒരു ഹോളിവുഡ് സിനിമയുടെ തിരക്കഥയ്ക്ക് സമാനമായി എല്ലാ കാലഘട്ടത്തിലും ഉയർന്നു കേട്ട പേരാണ് അമേരിക്കയുടെ deep state. American deep state വീണ്ടും ചർച്ചകളിൽ നിറയുകയാണ്. 2016 US president തെരഞ്ഞെടുപ്പിന് ശേഷം ഡൊണാൾഡ് ട്രംപ് ഒന്നെങ്കിൽ DeepState അമേരിക്കയെ നശിപ്പിക്കും, അല്ലെങ്കിൽ നമ്മൾ ഡീപ് സ്റ്റേറ്റിനെ നശിപ്പിക്കുമെന്ന് പറഞ്ഞതോടെയാണ് കഥയല്ല കാര്യമാണ് DeepState എന്ന, ആ DeepState എന്നത് യാഥാർത്ഥ്യമാണെന്ന തിരിച്ചറിവും ലോകത്തിനുണ്ടാവുന്നത്. അമേരിക്കയുടെ യഥാർത്ഥ അധികാരം കൈയാളുന്നത് തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരല്ല എന്നും ഫെഡറൽ സർക്കാരിലെ പ്രധാനികളും CIA-യും FBI-യും പെന്റഗണും സൈനിക വ്യവസായ മേഖലകളിലെ വ്യവസായ പ്രമുഖരും സാമ്പത്തിക ലോകത്തെ വമ്പന്മാരും അടങ്ങുന്ന സംഘമാണെന്നാണ് കരുതപ്പെടുന്നത്. ഇവരെയാണ് DeepState എന്ന് പറയുന്നത്. ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനേക്കാൾ ശക്തമായ സ്വാധീനമുള്ള സംഘമാണ് രാജ്യം ഭരിക്കുന്നത് അത്രേ. ഈ ShadowGovernment അല്ലെങ്കിൽ നിഗൂഢ രാഷ്ട്രത്തിന്റെ പ്രഖ്യാപിത ശത്രുവാണ് ട്രംപും അദ്ദേഹത്തിന്റെ പ്രമുഖ സഹായികളിൽ പെട്ടിരുന്ന മുൻപ് അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തായിരുന്ന ഇലോൺ മസ്കും വിവേക് രാമസ്വാമിയും ഒക്കെ എന്നും വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. അമേരിക്ക നേരിടുന്ന ഒട്ടേറെ പ്രശ്നങ്ങൾക്ക് കാരണം FBI ആണെന്നും അതിനെ പിരിച്ചുവിടേണ്ടത് അത്യാവശ്യമാണെന്നും വരെ വിവേക് രാമസ്വാമി പ്രസംഗിച്ച ഒരു ഘട്ടമുണ്ടായിരുന്നു. അതായത് അമേരിക്കയുടെ ജിയോ പൊളിറ്റിക്കൽ നിലപാടുകൾ, രാജ്യത്തിന്റെ ഭരണം എന്നിവയിലൊക്കെ തീരുമാനമെടുക്കുന്നത് തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരല്ല, അത് ഈ DeepState അഥവാ ഷാഡോ സർക്കാർ ആണെന്നാണ് പല ആളുകളും പറഞ്ഞു വെച്ചത്. ഏത് പാർട്ടി ഭരിച്ചാലും തങ്ങളുടെ സാമ്പത്തിക രാഷ്ട്രീയ താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്നത് മാത്രമാണ് ഈ പ്രഭുക്കന്മാരുടെ, ഈ രാഷ്ട്രീയ പ്രഭുക്കന്മാരുടെ, ഈ സാമ്പത്തിക പ്രഭുക്കന്മാരുടെ ആവശ്യം. DeepState എന്ന പദം 1990കളിൽ തുർക്കിയിൽ നിന്നാണ് ഉത്ഭവിച്ചതെന്ന് കരുതപ്പെടുന്നത്. പക്ഷേ അതിനുമൊക്കെ എത്രയോ നാളുകൾക്ക് മുൻപ് 1950കൾ മുതൽ തന്നെ അമേരിക്കയിൽ ഒരു ShadowGovernment അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ തീരുമാനങ്ങളെയൊക്കെ നിർണ്ണയിക്കുന്ന അല്ലെങ്കിൽ അമേരിക്കയുടെ കാര്യങ്ങളൊക്കെ നടത്തുന്നത് ഒരു നിഗൂഢ രാഷ്ട്രീയ സഖ്യമാണെന്ന തരത്തിൽ, DeepState എന്ന തരത്തിൽ ഭരണത്തിൽ ഇടപെടൽ നടക്കുന്നതായി ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. US-ൽ 2010-ൽ പ്രത്യേകിച്ച് ട്രംപ് ഭരണകൂടകാലത്ത് സ്ഥിരമായൊരു വാഷിംഗ്ടൺ ബ്യൂറോക്രസി, പ്രത്യേകിച്ച് CIA, the Central Intelligence Agency, FBI, the Federal Bureau of Investigation, NSA, the National Security Agency പോലുള്ള ഇന്റലിജൻസ് ഏജൻസികൾക്കുള്ളിൽ ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട നേതാക്കളെ ദുർബലപ്പെടുത്താൻ സജീവമായി ഇവർ പ്രവർത്തിക്കുന്നുണ്ടെന്നും വിമർശകർ അവകാശപ്പെട്ടിരുന്നു. അമേരിക്കയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗസ്ഥർ മാത്രമല്ല, കരിയർ ബ്യൂറോക്രാറ്റുകൾ, ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ, പ്രതിരോധ കരാറുകാർ എന്നിവരുടെ ഒരു നിഴൽ സർക്കാർ ഭരിക്കുന്നുണ്ടെന്നും ഡീപ് സ്റ്റേറ്റിന്റെ സിദ്ധാന്തത്തിന്റെ വക്താക്കൾ വാദിക്കുന്നുണ്ട്. അധികാരത്തിലുള്ള ഭരണകൂടത്തെ പരിഗണിക്കാതെ വിദേശ നയത്തെ സ്വാധീനിക്കുക, സൈനിക വ്യാവസായിക മേഖലകൾ പോലെയുള്ള നിർണായക കാര്യങ്ങളിൽ രൂഢമൂലമായ താൽപര്യങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന നയപരമായ മാറ്റങ്ങളെ പൂർണ്ണമായി ചേർക്കുക, പൊതുജന അഭിപ്രായം രൂപപ്പെടുത്തുന്നതിനായി രഹസ്യ വിവരങ്ങൾ ചോർത്തുക എന്നിവയിലൂടെ ആ വരേണ്യവർഗത്തിന്റെ താൽപര്യ സംരക്ഷണമാണ് ആത്യന്തികമായി അമേരിക്കയിൽ നടക്കുന്നതത്രേ.
DeepState ഉണ്ടെന്ന് തെളിയിക്കാൻ നിരവധി തെളിവുകളും ഉയർത്തി കാണിക്കാറുണ്ട് പല ഘട്ടങ്ങളിലും. അട്ടിമറികളിലും വിദേശ ഇടപെടലുകളിലുമൊക്കെ CIA ചരിത്രപരമായ പങ്കാണിതിൽ പ്രധാനമായും ഉന്നയിക്കപ്പെടുന്നത്. FBI അട്ടിമറിയെ കണക്കാക്കിയ അമേരിക്കൻ രാഷ്ട്രീയ സംഘടനകളെ നിരീക്ഷിക്കുക, നുഴഞ്ഞു കയറുക, അപകീർത്തിപ്പെടുത്തുക, അതിനെയൊക്കെ തടസ്സപ്പെടുത്തുക എന്നിവ ലക്ഷ്യമിട്ട് 1956-നും 1971-നും ഇടയിൽ United States Federal Bureau of Investigation നടത്തിയ രഹസ്യവും നിയമവിരുദ്ധമായ പദ്ധതികളുടെ ഒരു പരമ്പരയായിരുന്നു COINTELPRO. CIA, NSA പോലുള്ള ഏജൻസികൾ രഹസ്യ പ്രവർത്തനങ്ങൾ, കൂട്ടനിരീക്ഷണം, വിദേശ ഇടപെടലുകൾ, അത് ഇറാനും ചിലിയിലും അഫ്ഗാനിസ്ഥാനും എന്നിവയ്ക്കൊക്കെ വളരെ കാലമായി വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ പല ഘട്ടങ്ങളിലും എങ്ങനെയാണ് അമേരിക്കയുടെ രാജ്യ താല്പര്യങ്ങളെക്കാൾ ഡീപ് സ്റ്റേറ്റിന്റെ താല്പര്യങ്ങൾ മറ്റുള്ള രാഷ്ട്രങ്ങളെ അമേരിക്കയിൽ നിന്നുകൊണ്ട് ഇടപെടൽ നടത്തുന്നത് എന്നതിന് തെളിവായി ഉയർത്തി കാണിക്കാറുണ്ട്. ഈ ഏജൻസികൾ പലപ്പോഴും ജനാധിപത്യപരമായ ഉത്തരവാദിത്തത്തിന് പുറത്തുള്ള വിദേശ നയം രൂപീകരിക്കുന്നുണ്ട് എന്നും വിമർശകർ വാദിക്കുന്നുണ്ട്. ഉദാഹരണമായി വലിയ ഭൂരിപക്ഷത്തോടെ, അതായത് 75%-ലധികം ഭൂരിപക്ഷത്തോടുകൂടി രാജ്യം ഭരിച്ചിരുന്ന ഹസീനയ്ക്ക് ബംഗ്ലാദേശിൽ ഒരൊറ്റ ദിവസം കൊണ്ടാണ് വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ആ രാജ്യം വിട്ട് ഓടേണ്ടി വന്നത്, ഇന്ത്യയിലേക്ക് കുടിയേറേണ്ടി വന്നത്. ഇതൊക്കെ ഡീപ് സ്റ്റേറ്റിന്റെ ഭാഗമാണെന്നാണ് പറയപ്പെടുന്നത്. അമേരിക്കൻ വ്യവസായി ജോർജ് സോറോസിന്റെ കീഴിലുള്ളതടക്കം വിവിധ സംഘടനകളുടെ ശക്തമായ പിന്തുണ ഉണ്ടായതുമൊക്കെ ഇത്തരം ഉയർത്തി കാണിക്കുന്നത്, അതായത് DeepState ഉണ്ട് എന്ന് തെളിയിക്കുവാൻ വേണ്ടി കാണിക്കുന്ന പ്രധാനപ്പെട്ട തെളിവുകളിൽ ഒന്നോ രണ്ടോ എണ്ണം മാത്രമാണ്. യുക്രൈൻ റഷ്യ യുദ്ധം, തെരഞ്ഞെടുപ്പ്, ഇംപീച്ച്മെന്റ് നടപടികൾ, അതുപോലെയുള്ള നിരവധി പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ട്രംപിനെ നാണം കെടുത്തുന്ന പലതരത്തിലുള്ള വിസിൽ ബ്ലോവർമാരെ വെച്ചുകൊണ്ടുള്ള ഫയൽ ചോർച്ചകളൊക്കെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല ഘട്ടങ്ങളിലും ഡൊണാൾഡ് ട്രംപ് തനിക്കെതിരെ ഒരു DeepState ഗൂഢാലോചന നടക്കുന്നുണ്ടെന്നും താൻ അതിന്റെ ഇരയാണെന്നും ഒക്കെ പല ഘട്ടങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. പല രാജ്യങ്ങളിലും ഭരണം നിയന്ത്രിക്കുന്നത് തിരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടമല്ല, മറിച്ചൊരു മൂന്നാം ശക്തിയാണെന്നുള്ളത് പലപ്പോഴും പറയാതെ പറയുന്നൊരു രഹസ്യമാണ്. ഉദാഹരണമായി ഇന്ത്യയിൽ ഭരിക്കുന്നത് NDA സർക്കാർ അല്ലെങ്കിൽ BJPക്ക് ഭൂരിപക്ഷമുള്ള ഒരു NDA മുന്നണിയാണെങ്കിലും ഭരിക്കുന്നത് ഒരു DeepState ആണെന്ന് പുറത്തുള്ളവർ പറയാറുണ്ട്. പാകിസ്ഥാനിൽ അതിന്റെ പ്രധാനമന്ത്രിയോ പ്രസിഡന്റ്ഷിപ്പിലോ അല്ലെങ്കിൽ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിലോ ഉള്ളതിനേക്കാൾ അതിനെ ഭരിക്കുന്നത് മിലിറ്ററി ആണെന്നുള്ള DeepState ആണെന്നുള്ളത് പ്രഖ്യാപിക്കപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ അമേരിക്കയിൽ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന് പ്രത്യേകിച്ച് ഒരു റോളില്ലെന്നും അവർ ആരുടെയെങ്കിലും താല്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കുന്ന പപ്പറ്റുകളാണ്, പാവകളാണെന്ന് മാത്രം എപ്പോഴും പറയാറുണ്ട്. അതായത് തെരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടമല്ല, മറിച്ചൊരു മൂന്നാം ശക്തിയാണ് എല്ലാ ഘട്ടങ്ങളിലും ഒരു രാജ്യത്തിനെ നയിക്കുന്നത് എന്നാണ് ആത്യന്തികമായ DeepState പറഞ്ഞു വെക്കുന്നത്. അതായത് ഭരണഘടനയ്ക്ക് അതീതമായ ഒരു ഭരണകൂടം ആ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ടത്രേ. എന്തായാലും നിരവധി തെളിവുകൾ ഇങ്ങനെ പുറത്തേക്ക് വരുമ്പോൾ ഡീപ് സ്റ്റേറ്റും സത്യമാണെന്ന് തന്നെ ബോധ്യപ്പെടേണ്ടി വരും. എന്നാൽ DeepState ഉണ്ട് എന്ന് പൂർണ്ണമായി സമർത്ഥിക്കാൻ ഈ തെളിവുകൾ പര്യാപ്തമല്ല. പക്ഷേ പല ഘട്ടങ്ങളിലും രാജ്യത്തിന്റെ പലയിടങ്ങളിലും ഒരുപാട് മാറ്റങ്ങൾ ഒരു രാത്രി ഇരുട്ടി വെളുക്കുമ്പോഴേക്കും വരുമ്പോൾ കൃത്യമായ അളവിൽ അവിടെ എന്തൊക്കെയോ തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നൊരു ബോധ്യപ്പെടലുണ്ട്. അതിനെയാണ് നമുക്ക് DeepState എന്ന് വിളിക്കേണ്ടതെങ്കിൽ അത് DeepState തന്നെയാണെന്ന് പറയേണ്ടി വരും.